കേരള സീനിയർ സിറ്റിസൺ ഫോറം ചന്തേര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന വിശ്രമകേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര I A S വിശ്രമകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വയോജന വിശ്രമകേന്ദ്രം എന്ന നിലയിലാണ് സീനിയർ സിറ്റിസൺ ഫോറം ചന്ദേര യൂണിറ്റ് തങ്ങളുടെ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്. യോഗങ്ങൾ ചേരുക എന്നതിനോടൊപ്പം തന്നെ കൂട്ടായി ഇരുന്ന് സമയം ചെലവഴിക്കാനുള്ള ഇടം കൂടിയാണിത്. അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര I A S വിശ്രമകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഫോറം യൂണിറ്റ് പ്രസിഡന്റ് എം നാരായണ പൊതുവാൾ അധ്യക്ഷനായി. അംഗങ്ങൾക്കുള്ള സാന്ത്വനനിധിയും ചടങ്ങിൽ വെച്ച് കൈമാറി. ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ എ വി കണ്ണൻ പണിക്കർ, വി പി രാജൻ എന്നിവരെ ആദരിച്ചു. ഫോറം ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ C V Chandramathi, M V Sujatha, Raveendran Maniyat, P Reshna എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.